ഇത് കോലഴി, thrissur കോലഴിയിൽ വരുന്നൊരു വീടാണ്. റോട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്ററേ വീട്ടിലേക്കുള്ളൂ. എല്ലായിടത്തും കട്ട വിരിച്ചുള്ളൊരു വീടാണ്. മൂന്ന് ബെഡ്റൂം ഉണ്ടെങ്കിലും രണ്ട് ബെഡ്റൂമേ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. അടിയും മുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇരുപതിനായിരം രൂപ ഓണർ റെൻറ്റ് പറയണം. മൂന്ന് ബെഡ്റൂം പറഞ്ഞാൽ ഒരു ബെഡ്റൂമിൽ അവരവരുടെ വീട്ടു സാധനങ്ങൾ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് രണ്ട് ബെഡ്റൂം എന്ന് പറയുന്നത്. വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ പിന്നെ നമുക്ക് നേരിൽ കാണാവുന്നതാണ്. കൊതുക് കയറാത്തുള്ള നെറ്റും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കബോർഡ് വർക്കുകളൊക്കെ ഹാളിലും റൂമിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കർട്ടനും ഡൈനിങ് ടേബിളും സെമി ഫർണിച്ചർ ഇതിൽ വരുന്നുണ്ട്. ഉള്ളൊക്കെ എന്താ ടൈലൊന്നല്ല, മാർബിളാണ് എല്ലായിടത്തും ചെയ്തിട്ടുള്ളത്. ഉൾവശമൊക്കെ നല്ല കാണാൻ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് വീഡിയോസിൽ കാണുന്ന പോലെ തന്നെയാണ് നമുക്ക് നേരിൽ കാണുമ്പോഴും. അപ്പോൾ അതിൻ്റെ എല്ലാ വൃത്തികളും ഉള്ളിലുണ്ട്. കിച്ചണായാലും നല്ല കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അടിയും മോളും ഒക്കെ നല്ല ഫിനിഷിങ്ങിലാണ് വീട് കിടക്കണത് തന്നെ. ഇപ്പോഴും നല്ല വൃത്തിയിലാണ് കിടക്കണത്. നിങ്ങൾക്ക് അവർക്കും ആവശ്യക്കാർ വരുമ്പോൾ അവർക്കിത് ഒന്നുകൂടി തുടച്ച് വൃത്തിയാക്കണമെന്നെങ്കിൽ അതും ചെയ്യാൻ കഴിയും. പിന്നെ അത് നിങ്ങൾക്ക് കാണുന്നവർക്ക് വീട് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. വീട് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കിത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയണത്. സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ വിൽക്കാനുള്ള സ്ഥലങ്ങളും പ്ലോട്ടുകളും വീടുകളും എല്ലാം നമ്മൾ യൂട്യൂബ് വഴി ഞാൻ ചെയ്യുന്നുണ്ട്. ചാനലധികം പുതിയ ചാനലാണ്, അല്ലാണ്ട് കുറേ പഴക്കമുള്ള ചാനലല്ല. അതുകൊണ്ട് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോസിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി എത്രയെങ്കിലും വീടുകൾ ആവശ്യക്കാരാണെങ്കിൽ വല്ല വീടുകളും വില കുറവിൻ്റെ ഉണ്ടെച്ചെങ്കിൽ അതും പറഞ്ഞു കഴിഞ്ഞാൽ അതും വീഡിയോസ് വഴി ഇട്ട് തരും. വാട്സപ്പ് വഴി വേണമെങ്കിൽ അതും ചെയ്തു തരും. അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ വരുന്ന സംഭവങ്ങൾ. ബെഡ്റൂമുണ്ട്, കട്ടിൽ എല്ലാ റൂമിലും കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവില്ല. പിന്നെ അലമാര, കണ്ണാടി, അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാത്തിലും വരുന്നുണ്ട്. കർട്ടനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബാത്റൂമൊക്കെ യൂറോപ്യനാണ്, ഇന്ത്യൻ്റെ ക്ലോസറ്റൊന്നും വരുന്നില്ല. അതാണ് ഇതിൻ്റെ റൂമിൻ്റെ ഉള്ളിലെ അത്യാവശ്യം കാഴ്ചകൾ. പിന്നെ ഇതിൻ്റെ കോണി കയറി പോവുകയാണെങ്കിലും മുകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പിന്നെ ഓപ്പൺ കോമൺ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്, ബാൽക്കണി വരുന്നുണ്ട്. അതിൻ്റെ മുകൾക്ക് ഡ്രസ്സ് മേഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷീറ്റും കാര്യങ്ങളൊക്കെ മുകളിലും ചെയ്തിട്ടുണ്ട്. ലൈറ്റുകളും നല്ല അലങ്കാര ബൾബുകളൊക്കെ അതിനുള്ളിൽ വരുന്നുണ്ട്. ഈ റൂമാണ് അടച്ചിട്ടിരിക്കുന്നത്. ഇവിടെയും ബാത്റൂമുണ്ട്, കർട്ടൻ കാര്യങ്ങൾ വരുന്നുണ്ട്, കട്ടിൽ വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഇങ്ങനെ വരുന്നത് ഈ റൂമിൻ്റെ ഉള്ളിൽ. താഴത്തത് എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ മുകളിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ പുറത്ത് ബാൽക്കണി. പിന്നെ ഇത് കഴിഞ്ഞാൽ ഓപ്പൺ ടെറസ് കാണാം. ഓപ്പൺ ടെറസ് എടുത്ത് മുകൾക്ക് കയറാനുള്ള കോണികളും കാര്യങ്ങളൊക്കെ ഇരുമ്പുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി വരുന്നത്. പുറത്തെ കാഴ്ചകളും റോഡൊക്കെ ഇവിടെ നിന്ന് മെയിൻ റോഡൊക്കെ ഇവിടെ നിന്ന് തന്നെ കാണാൻ കഴിയും.
ഇവിടെയാണ് നമ്മൾ ഓപ്പൺ ടെറസ് പറഞ്ഞത്. ഓപ്പൺ ടെറസ് കാണിച്ചെങ്കിലും അത്യാവശ്യം ആയ തുണി ഉണക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചെയ്യാൻ കഴിയും. തൊട്ടപ്പുറത്ത് സൈഡിലൊരു കോണി വെച്ചിട്ടുണ്ട് മോ മുകൾക്ക് കയറാൻ. അവിടെയും നല്ല അധികം ഈ താഴത്തെ നല്ല ഗ്രൗണ്ടും കാര്യങ്ങളും പോലെ തന്നെ ഓപ്പൺ ടെറസ് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം. ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും.